വാഗമൺ കുരിശുമലയിൽ പീഡാനുഭവ സ്മരണ പുതുക്കി നൂറുകണക്കിന് വിശ്വാസികൾ മലകയറി. കല്ലില്ലാ കവലയിൽ നിന്നും ആരംഭിച്ച രാവിലെ ഏഴു മണിക്ക് ആരംഭിച്ച കുരിശിന്റെ വഴി ഇടവക വികാരി ഫാദർ ആന്റണി വാഴയിൽ നേതൃത്വം നൽകി.
ലോകസമാധാനത്തിനായി കുരിശിൽ മരിച്ച ക്രിസ്തുവിനെ അനുസ്മരിച്ച് വിശ്വാസികൾ വാഗമൺ കുരിശുമല കയറി. വിശുദ്ധ കുരിശിന്റെ പർവ്വതം എന്നർത്ഥം വരുന്ന കുരിശുമല വാഗമണിലെ മൂന്ന് പ്രശസ്തമായ കുന്നുകളിൽ ഒന്നാണ്. തങ്ങൾപ്പാറയും മുരുകൻ കുന്നുമാണ് മറ്റു രണ്ട് കുന്നുകൾ. മുമ്പ് കൊണ്ടോട്ടിമല എന്നറിയപ്പെട്ടിരുന്ന കുരിശുമല സമൃദ്ധമായ സസ്യജാലങ്ങൾക്കും പള്ളികളുടെ തേയിലത്തോട്ടങ്ങൾക്കും ഇടയിൽ ഒരു ജനപ്രിയ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ്. ശാന്തവും മൂടൽമഞ്ഞും പച്ചപ്പ് നിറഞ്ഞതുമായ ചുറ്റുപാടുകൾ കുരിശുമലയുടെ ആത്മീയ അന്തരീക്ഷത്തിന് വളരെയധികം സംഭാവന നൽകുന്നു. മരക്കുരിശുകൾ വഹിച്ചുകൊണ്ട് വിശ്വാസികൾ കുന്നിൻ മുകളിലൂടെ പള്ളിയിലേക്ക് കയറുന്നു. മലയാറ്റൂർ കുരിശുമല കഴിഞ്ഞാൽ ഭാരതത്തിലെ രണ്ടാമത്തെ കുരിശുമലയെ കരുതപ്പെടുന്ന ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് കുരിശുമല കയറ്റം ആരംഭിക്കുന്നത്. കല്ലും കുരിശും ചുമന്ന ത്യാഗത്തോടെ കുരിശിന്റെ വഴി ചൊല്ലി മല കയറാനും ശേഷം മലമുകളിലെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനും അനേകായിരം വിശ്വാസികളാണ് നോമ്പുകാലത്ത് വാഗമൺ കുരിശുമലയിൽ എത്തുന്നത്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ മല കയറുന്നത് ദുഃഖവെള്ളിയാഴ്ചയും പുതു ഞായർ ദിനത്തിലുമാണ്.
കുരിശിന്റെ വഴി ചെല്ലു കയറുവാനായിട്ട് സാധിക്കുന്നു. രാവിലെ ആറ് മണി മുതലാണ് നേർച്ചക്കഞ്ഞി വിതരണം ആരംഭിച്ചത്. നേർച്ചക്കഞ്ഞി വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തീർത്ഥാടകർ വീണ്ടും കൂടുതൽ പകൽ സമയത്ത് കൂടുതൽ ആൾക്കാർ രാത്രി വന്നതിൻ്റെ ഇരട്ടിയോളം ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കുരിശിൻ്റെ വഴി സമാപിച്ചു. പീഡാനുഭവ സന്ദേശമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം സമാപന പ്രാർത്ഥനകളോടെ വാഗമൺ കുരിശുമലയിലുള്ള ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ അവസാനിക്കുകയാണ്. ഇതിനുശേഷം വരുന്ന അടുത്ത തിരുനാൾ എന്ന് പറയുന്നത് കുരിശുമലയുടെ തിരുനാൾ എന്ന് പറയുന്നത് പുതുഞായർ തിരുനാളാണ്. പുതുഞായർ തിരുനാൾ ദിവസം രാവിലെ ആറര മുതൽ തുടർച്ചയായി വാഗമൺ കുരിശുമലയുടെ മലമുകളിലുള്ള ദേവാലയത്തിൽ വിശുദ്ധ കുർബാനകളുണ്ട്.
ഈ കുരിശുമലയുടെ അടിവാരം അറിയപ്പെടുന്നത് തന്നെ കല്ലില്ലാക്കവല എന്നാണ്. കുരിശുമല കയറ്റത്തിന് തുടക്കമിട്ടതു മുതൽ വിശ്വാസികൾ താഴ്വാരത്ത് നിന്ന് കല്ല് എടുത്തെടുത്താണ് ഇവിടെ കല്ല് അവശേഷിക്കാതായത് എന്നും അങ്ങനെയാണ് പ്രസ്തുത താഴ്വാരത്തിന് കല്ലില്ലാക്കവല എന്ന് പേര് വന്നതെന്നും പറയപ്പെടുന്നു. ഓരോ വർഷവും കുരിശുമല കയറാൻ ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തുന്നത്. കുരിശിന്റെ വഴിയിൽ പങ്കെടുത്ത് പ്രാർത്ഥനയിൽ പങ്കെടുത്ത ശേഷം മലമുകളിലെ പള്ളിയിൽ തിരുക്കർമ്മങ്ങളിലും പങ്കെടുത്ത് നേർച്ചക്കഞ്ഞിയും കഴിച്ച് ആത്മനിർവൃതിയോടെയാണ് വിശ്വാസികൾ മടങ്ങുന്നത്. Idukki vision news, Vagamon.